നമസ്കാരം. സിറിയയിൽ വീണ്ടും ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് ഏതാനും ദിവസങ്ങളായി പുറത്തുവരുന്നത്. സിറിയയിലെ ന്യൂനപക്ഷമായ ദറൂസികൾ എന്ന് പറയുന്ന വിഭാഗവും അതുപോലെ അവിടുത്തെ ഗോത്ര വിഭാഗമായ ബദൂയിനുകളും തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ അവിടെ പുതുതായി രൂപപ്പെട്ടിരിക്കുന്നത്. അതിനടിസ്ഥാനപരമായിട്ടുള്ള കാരണം സിറിയയിൽ ബഷാർ അൽ അസദിന്റെ പതനത്തിന് ശേഷം അധികാരത്തിൽ വന്ന അഹമ്മദ് അൽ ഷരാവിയുടെ ഭരണത്തിൽ ഈ ദറൂസികൾ എന്ന് പറയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിന് അസംതൃപ്തിയുണ്ട്. അവർക്ക് അസദ് ഭരണകൂടത്തിൽ ലഭിച്ചിരുന്ന പരിഗണന ഈ ഭരണകൂടത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കലാപത്തിന്റെ ഹേതുവായിട്ടുള്ള കാരണം. ആരാണ് ദറൂസികൾ? എന്തുകൊണ്ടാണ് ഇസ്രായേൽ അവരുടെ രക്ഷകരായി എത്തിയിരിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. 1016-ൽ ഈജിപ്തിൽ രൂപം കൊണ്ട ഷിയ വിഭാഗത്തിലെ ഇസ്മായിലി ഉപവകുപ്പിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ദറൂസികൾ എന്ന് പറയുന്നത്. അവർ പ്രത്യേക മതവിഭാഗമായി തന്നെ പരിഗണിക്കാവുന്ന ഒരു വിഭാഗമാണ്. കാരണം അവരുടെ വിശ്വാസധാരയനുസരിച്ച് ചില വ്യതിയാനങ്ങൾ, വ്യക്തമായ വ്യതിയാനങ്ങൾ അതിൽ കാണപ്പെടുന്നുണ്ട്. കൂടാതെ ഈ ദറൂസികൾ എന്ന വിഭാഗത്തെ സ്ഥാപിക്കുന്നത് ഹംസ ബിൻ അലി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനും അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ നഷ്തക്കിൽ അൽ ദർസി എന്ന് പറയുന്ന മറ്റൊരു മതപണ്ഡിതനും ചേർന്നുകൊണ്ടാണ്. ഷിയ വിഭാഗത്തിലെ പണ്ഡിതരാണവർ. അവരുടെ ആശയത്തിൽ, അഥവാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ നഷ്തക്കിൽ അൽ ദർസി എന്ന് പറയുന്ന വ്യക്തി തീർത്തും ഇസ്ലാമിൽ പരിചയമില്ലാത്ത ഒരു വാദഗതി മുന്നോട്ട് വെച്ചയാളാണ്. അലി ബിൻ അബി ത്വാലിബ് എന്ന പ്രവാചകന്റെ മരുമകൻ, അദ്ദേഹത്തിന്റെ സന്താന പരമ്പര ദൈവത്തിന്റെ അവതാരങ്ങളാണ് എന്നുള്ള ഒരു അവതാരവാദം അദ്ദേഹത്തിനുണ്ടായി. ഇതിനെ തുടർന്ന് ഹംസ ബിൻ അലിയും ഇദ്ദേഹവും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുകയും രൂക്ഷമായ തർക്കങ്ങളിലേക്കും മറ്റും അത് കടക്കുകയും ചെയ്തു. 1016-ൽ ഈജിപ്തിലെ കൈറോയിൽ മുഹമ്മദ് ബിൻ ഇസ്മായിൽ നഷ്തക്കിൽ അൽ ദർസി തന്റെ വികലമായ ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അഥവാ പ്രവാചകന്റെ പേരക്കുട്ടികൾ അഥവാ അലി ബിൻ അബി താലിബിന്റെ സന്താന പരമ്പരകൾ ദൈവത്തിന്റെ അവതാരങ്ങളാണ് എന്നുള്ള വാദഗതി പരസ്യമായി പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് കൈറോയിൽ അതിശക്തമായ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അന്നത്തെ ഭരണകൂടം ഫാത്തിമിയ ഭരണകൂടമായിരുന്നു. അവരതിനെ അടിച്ചമർത്തി. മാത്രമല്ല, ഫാത്തിമി ഖലീഫ അൽ ഹക്കീമിന്റെ നേതൃത്വത്തിൽ ഹംസ ബിൻ അലി അദ്ദേഹത്തിന്റെ ഖലീഫയുടെ അംഗീകാരത്തോടു കൂടി ഇതിൽ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ഈ ദറൂസി എന്ന് പറയുന്ന മതവിഭാഗത്തെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. 14 വർഷമായി നീണ്ടു നിൽക്കുന്ന സിറിയൻ കലാപത്തിന്റെ തങ്ങൾക്കെതിരെ നടക്കുന്ന കലാപങ്ങളും മറ്റും വർദ്ധിച്ചതിനെ തുടർന്നാണ് ദറൂസികൾ ഒരു സായുധ സംഘത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിൽ തന്നെ രണ്ട് വിഭാഗമായിരുന്നു. സായുധ സംഘം വേണമോ, കലാപം വേണമോ, അതോ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവർ ചിന്തിച്ചു പോന്നു.
അതിൽ പ്രധാനമായി അവരെ പ്രേരിപ്പിച്ച ഘടകങ്ങളെന്ന് പറയുന്നത് ISന്റെ ആക്രമണമാണ്. ISന്റെ ആളുകൾ തങ്ങളെ തെരഞ്ഞു പിടിച്ചു അവർ കൊലപ്പെടുത്തുകയുണ്ടായി ദറൂസികളുടെ അനുയായികളെ. അതുപോലെ തന്നെ മറ്റുള്ള ഗോത്ര വിഭാഗങ്ങളും അതുപോലെ തന്നെ മറ്റു സായുധ സംഘങ്ങളും ദറൂസികളെ ആക്രമിക്കുന്നതിനുള്ള കാരണങ്ങൾ തേടി അവരെ ആക്രമിച്ചു, വേട്ടയാടി പിടിച്ചു. കാരണം അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് പറഞ്ഞിരുന്നത്. അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ആഗോള ഭീകര പട്ടികയിൽപ്പെട്ടയാളായിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സിറിയയെ ഇസ്രായേലിന്റെ കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ഒരു പ്രഖ്യാപനമോ അതല്ലെങ്കിൽ ഒരു ബഷർ അൽ അസദ് പുലർത്തിയിരുന്നത് പോലെയുള്ള ഒരു എതിരഭിപ്രായമോ മറ്റോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗികമായിട്ട് ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിറിയയിൽ അസ്ഥിരത സൃഷ്ടിക്കാനുള്ള ഇസ്രായേലിന്റെ തന്ത്രം ഈ അബു മുഹമ്മദ് അൽ ജുലാനിയുടെയും തന്ത്രം ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതായി വരും. ഏതായാലും സിറിയ വീണ്ടും ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാൻ ഔദ്യോഗികമായി തന്നെ സിറിയൻ സർക്കാരിന് പിന്തുണ അറിയിച്ചുകൊണ്ട്, സിറിയയിലെ ബദവീനികൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയാണ് ഇറാൻ രംഗത്ത് വന്നിട്ടുള്ളത്. സിറിയൻ ജനങ്ങൾ തങ്ങളുടെ ആളുകളാണെന്നും അവരുടെ കൂടെ എന്നും നിലനിൽക്കുമെന്നുമാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ദറൂസികളുടെ ആചാരങ്ങൾ അവർ പരസ്യമായി പ്രഖ്യാപിക്കാറില്ല, പരസ്യമായി നടത്താറില്ല. അതിൽ തന്നെ ചില ഏതാനും ആളുകൾക്ക് മാത്രമാണ് അവരുടെ ആരാധനാലയങ്ങളിൽ പങ്കെടുക്കാൻ തന്നെ അധികാരമുള്ളത്, സ്വാതന്ത്ര്യമുള്ളത്. കൂടാതെ അവരുടെ വിഭാഗത്തിൽ നിന്ന് തന്നെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. അല്ലാത്ത വിഭാഗങ്ങളിൽ നിന്നും അവർ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇങ്ങനെ സ്വന്തമായി അസ്തിത്വം നിലനിർത്തുന്ന ഒരു വിഭാഗമാണ് ദറൂസികളെന്ന് പറയുന്നത്. സിറിയൻ അതിർത്തിയിലെ ഇസ്രായേലിന്റെ കൈവശമുള്ള ജുലാൻ കുന്നുകളിലാണ് ഈ ദറൂസികൾ കൂടുതലായും ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. അവർ വിശാലമായൊരു ജനവിഭാഗമാണ്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ ഈ സിറിയ, ലെബനോൻ, ജോർഡാൻ അതുപോലെ ആ പ്രാന്തപ്രദേശങ്ങളിലായി വസിച്ചു വരുന്നുണ്ട്. അറബ് ഭാഷ സംസാരിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗമാണവർ. സിറിയൻ സർക്കാരിൽ അസദ് ഭരണകൂടത്തിന്റെ കാലത്ത് ശക്തമായ സ്വാധീനം അവർക്കുണ്ടായിരുന്നു. പൊതുവെ അസദ് ഭരണകൂടത്തിലെ ന്യൂനപക്ഷങ്ങൾക്കായിരുന്നു പവർ. കാരണം ഭൂരിപക്ഷ സുന്നി രാജ്യമായ സിറിയയിൽ ഭരണം നടത്തിയിരുന്നത് തന്നെ അലവൈറ്റ് കുടുംബത്തിൽപ്പെട്ട വളരെ ന്യൂനപക്ഷമായ അലവൈറ്റ് വിഭാഗത്തിൽപ്പെട്ട അസദ് കുടുംബമായിരുന്നു. അതുകൊണ്ട് തങ്ങളെപ്പോലെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭരണത്തിൽ സ്വാധീനവും അതുപോലെ അധികാരങ്ങളും കൂടുതൽ നൽകുക എന്നുള്ളത് അസദിന്റെ ഒരു രീതിയായിരുന്നു. 2024 ഡിസംബറിലെ ആഭ്യന്തര സംഘർഷത്തിന്റെ അവസാനത്തോടു കൂടി അധികാരത്തിൽ വന്ന അഹമ്മദ് അൽ ഷറ ഈ നയത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി. പക്ഷെ അദ്ദേഹം തുറന്നു പറഞ്ഞത് ന്യൂനപക്ഷങ്ങളെ ആവശ്യത്തിൽ പരിഗണിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത് വന്ന 23 അംഗ സിറിയൻ സർക്കാരിൽ ഒരു അംഗം മാത്രമാണ് ഈ ദറൂസികളുടേതായിട്ടുള്ളത്. ഇതെല്ലാം അവരെ ഒരു ഭയപ്പാടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം തങ്ങൾ ഒഴിവാക്കപ്പെടുമോ, തങ്ങൾ ആക്രമിക്കപ്പെടുമോ, തങ്ങൾ ഇല്ലാതാക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം ഈ സിറിയയിലുള്ള അൽ ദറൂസികൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്കിടെ ചില പ്രതിഷേധങ്ങളും പ്രകടനങ്ങളൊക്കെ നടത്തും. അതിനെതിരെ ഗോത്രവിഭാഗങ്ങൾ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടുന്ന കലാപവും അത്തരത്തിലുള്ള ഒരു ചെറിയ വിഷയത്തിൽ നിന്നാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഈ ഡമാസ്കസിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വസിക്കുന്ന ഈ ദറൂസികളും അതുപോലെ സിറിയൻ സൈന്യവും തമ്മിൽ നേരിയ ഒരു സംഘർഷമുണ്ടായതിനെ തുടർന്ന് സൈന്യത്തിന്റെ പക്ഷം പിടിച്ചുകൊണ്ട് ഗോത്രവിഭാഗമായ ബദുവീനികൾ ദറൂസികൾക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. ദറൂസികൾ അസദ് കുടുംബത്തിനെ സഹായിക്കാനുണ്ടായ കാരണം 1963 നടന്ന അട്ടിമറിയിൽ ഈ ദറൂസികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ ന്യൂനപക്ഷ വിഭാഗമാണെങ്കിലും ഭരണത്തിൽ സ്വാധീനം പുലർത്തിക്കൊണ്ടുപോന്നു. ഈ വെടിവെപ്പിലും ബദയൂനികളുടെ പക്ഷം പിടിച്ചു തങ്ങൾക്കെതിരെ ആ കലാപം നടത്തി എന്നാണ് സിറിയൻ സൈന്യത്തിന് നേരെ ദറൂസികൾ നടത്തുന്ന ആരോപണം. അതിനിടെ ദറൂസികളുടെ രക്ഷകരാണ് എന്ന് അവതരിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ശക്തമായ ആക്രമണം സിറിയൻ സർക്കാരിനെതിരെ നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ സിറിയയിൽ വ്യാപകമായ കലാപങ്ങളും മറ്റും നടത്തി, അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു. അങ്ങനെ അവരുടെ തന്നെ ഒരു വലയിലുള്ള ഒരു സർക്കാരിനെ അവിടെ എത്തിച്ചു. അഹമ്മദ് അൽ ഷറാ എന്ന് പറയുന്ന ഒരു സർക്കാർ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിനെ അവിടെ എത്തിച്ചു. എന്നിട്ട് ഇപ്പോൾ ആ സർക്കാരിനെയും ഇല്ലാതാക്കാനുള്ള ഒരു അസ്ഥിരത സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ബഷർ അൽ അസദ് സിറിയ വിട്ട ഉടനെ തന്നെ ആദ്യം ചെയ്തത് സിറിയയിലുള്ള സൈനിക ആയുധങ്ങളെയും ആയുധപ്പുരകളെയും അതുപോലെ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ ഇതെല്ലാം വ്യോമാക്രമണം നടത്തി വ്യാപകമായി നശിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരത്തിൽ വരുന്ന പുതിയ സർക്കാർ ഇസ്രായേലിനെതിരെ ഒരു നടപടിയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച 5 വർഷം US-ന്റെ തടവറയിൽ കിടന്ന അൽഖ്വയ്ദ ബന്ധമുണ്ടായിരുന്ന അഹമ്മദ് അൽ ഷരാ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റ്. അമേരിക്ക തന്നെ അതിനെ ഔദ്യോഗികമായി അംഗീകരിച്ചു. സിറിയയുടെ എല്ലാ ഉപരോധങ്ങളെയും അമേരിക്ക തന്നെ മുൻകൈയെടുത്തുകൊണ്ട് പിൻവലിച്ചു. ഇത്തരത്തിലൊക്കെ ലോകരാജ്യങ്ങൾക്കിടയിൽ പരിഗണന കൊണ്ടുവരികയായിരുന്നു സിറിയയിൽ ലക്ഷ്യം. പക്ഷേ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ ആഭ്യന്തര കലാപങ്ങൾ ഇപ്പോഴും സിറിയ അശാന്തമാണ് എന്നുള്ള ഒരു വാസ്തവം ലോകത്ത് വെളിപ്പെടുത്തുന്നു. മാർച്ചിൽ തന്നെ അവിടെ രണ്ടോ മൂന്നോ കലാപങ്ങൾ നടന്നിട്ടുണ്ട്, സിറിയൻ സൈന്യത്തിനെതിരെയുള്ള കലാപങ്ങൾ. അത് അവർ ശക്തമായി അടിച്ചമർത്തുകയും ചെയ്തു. 1700-ഉം 2000 ആളുകൾ ഓരോ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ബഷർ അൽ അസദിന്റെ ഭരണകാലത്ത് അഥവാ സിറിയൻ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സമയത്ത് ശക്തമായി അതിൽ പങ്കുകൊണ്ട ഒരു വിഭാഗമാണ് ദറൂസികൾ എന്ന് പറയുന്നത്. അവരിൽ കൂടുതൽ പേരും ബഷർ അൽ അസദിൽ ഭരണസ്വാധീനം ഉള്ളത് കൊണ്ട് ബഷർ അൽ അസദിന്റെ കൂടെയാണ് അവർ നിന്നിരുന്നത്. ബഷർ അൽ അസദിന്റെ ഭരണം പോയതിനു ശേഷം അധികാരത്തിൽ വന്ന അഹമ്മദ് അൽ ഷരായുടെ ഭരണത്തിൽ അവർക്ക് പങ്കാളിത്തം കുറവായി. അവർക്ക് ഒരു സ്വത്വബോധം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം അവരിലുണ്ടായി. അതുകൊണ്ട് തന്നെ അവർ കലാപത്തിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ഒരു പ്രതിഷേധത്തെക്കുറിച്ച് അവർ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ നേരിയ നേരിയ സംഘർഷങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അവർ ബദവീനികൾക്കെതിരെ അവർ മുൻകൈ എടുക്കാൻ തുടങ്ങിയതിനെ തുടർന്നാണ് രണ്ടോ മൂന്നോ തവണയായിട്ട് ഇപ്പോൾ അവിടെ കലാപങ്ങൾ ഉണ്ടായത്. പക്ഷേ ഇത്തവണത്തെ കലാപത്തിൽ ഇസ്രായേൽ നേരിട്ട് പങ്കെടുത്തു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇസ്രായേൽ തങ്ങളുടെ രക്ഷകരായി വരണ്ട എന്നാണ് ദറൂസികൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇസ്രായേലിന് ഈ അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ ജൂലാൻ കുന്നിന്റെ ഭാഗങ്ങളിൽ ഈ രണ്ട് സ്വാധീനങ്ങളും, അതായത് ബദവീനികളുടെ സ്വാധീനം ഉണ്ടാവരുത് എന്ന്, തങ്ങളെ അനുകൂലിക്കുന്ന ദറൂസികളാണ് കൂടുതൽ നല്ലത് ആ ഭാഗത്ത് എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് ആ ഭാഗത്തേക്ക് ഭരണത്തിന്റെ സ്വാധീനം, സിറിയൻ സൈന്യത്തിന്റെ സ്വാധീനം വരേണ്ട എന്നുള്ള മുൻകരുതലോട് കൂടിയാണ് അവർ സിറിയൻ സൈന്യത്തിനെതിരെ ആക്രമണം നടത്തുന്നത്. ദറൂസികൾ അസദ് കുടുംബത്തിനെ സഹായിക്കാനുണ്ടായ കാരണം 1963-ൽ നടന്ന അട്ടിമറിയിൽ ഈ ദറൂസികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ ന്യൂനപക്ഷ വിഭാഗമാണെങ്കിലും ഭരണത്തിൽ സ്വാധീനം പുലർത്തിക്കൊണ്ടുപോന്നു. സിറിയൻ സൈന്യവും ഇസ്രായേലും അതുപോലെ അമേരിക്കയും തമ്മിൽ സഖ്യകക്ഷിയാവുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ പ്രശ്നമെന്ന് നമ്മൾ ഓർക്കണം. ഏതായാലും ദറൂസികളും ബദോയിനുകളും സിറിയൻ സൈന്യവും ഇസ്രായേലും എല്ലാം കൂടി വീണ്ടും സിറിയയെ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് തള്ളിയിടുകയാണോ എന്ന് സംശയിക്കുകയാണ് ലോകരാജ്യങ്ങൾ. നമസ്കാരം.